നമസ്കാരം. karuvanoor നിക്ഷേപകർക്ക് അവരുടെ പണം തിരികെ നൽകുന്നതിനെക്കുറിച്ച് നിയമോപദേശം തേടിയിട്ടുണ്ട് എന്ന് പ്രധാനമന്ത്രി narendra modi കഴിഞ്ഞ ദിവസം നടന്ന അഭിമുഖത്തിൽ വ്യക്തമാക്കി. കൂടാതെ അന്വേഷണ ഏജൻസികളെ സ്വതന്ത്രമായി അവരുടെ ജോലി ചെയ്യാൻ അനുവദിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അതിൽ രാഷ്ട്രീയക്കാർ കൈകടത്താൻ പാടില്ല. ഇ ഡിയെ താൻ നിയന്ത്രിക്കുന്നില്ല എന്നും പ്രധാനമന്ത്രിയാണെങ്കിൽ പോലും ഇ ഡിയെ തടസ്സപ്പെടുത്താനുള്ള അധികാരം തനിക്ക് ഇല്ല എന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ബാങ്കുമായി ഇടപെട്ട് ഇ ഡി പിടിച്ചെടുത്ത തൊണ്ണൂറ് കോടി രൂപയുടെ സമ്പാദ്യം നിക്ഷേപകർക്ക് തിരികെ നൽകാനുള്ള നീക്കം നടത്താൻ ഇ ഡിയോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സി ബി ഐയും ഇ ഡിയും രാഷ്ട്രീയ പ്രേരിതമായി പ്രവർത്തിക്കുന്നു എന്ന ആരോപണങ്ങളിൽ യാതൊരു അടിസ്ഥാനവുമില്ല. മുന്നൂറോളം സഹകരണ ബാങ്കുകൾ ഇടതുപക്ഷത്തിന്റെ നിയന്ത്രണത്തിലുണ്ട്. ഒരു ലക്ഷം കോടിയോളം രൂപ ബാങ്കുകളിൽ കൈകാര്യം ചെയ്യുന്നു. ബാങ്കുകൾ ഭരിക്കുന്നവർ ഈ പണം ഉപയോഗിച്ച് വസ്തുവകകൾ വാങ്ങിക്കൂട്ടി. ഇ ഡി കേസുകളിൽ രാഷ്ട്രീയക്കാരുമായി ബന്ധമുള്ളവ മൂന്ന് ശതമാനം മാത്രമാണ്. യു പി ഐ കാലത്തേക്കാൾ കാര്യക്ഷമമായി ഇ ഡി പ്രവർത്തിക്കുന്നുണ്ടെന്ന് മോദി പറഞ്ഞു. സാധാരണ മനുഷ്യർക്ക് നേരെയുള്ള ഇത്തരം തെറ്റുകൾ ആവർത്തിക്കരുത് എന്നതുകൊണ്ട് മാത്രമാണ് ഈ വിഷയം അദ്ദേഹം ഉയർത്തിയത്. കർഷകരും തൊഴിലാളികളുമെല്ലാം കഷ്ടപ്പെട്ട് സമ്പാദിച്ച പലവിധ ആവശ്യങ്ങൾക്കായി ബാങ്കിൽ സൂക്ഷിച്ച പണമാണിത്. ഒരു ബാങ്കുമായി ബന്ധപ്പെട്ട് തൊണ്ണൂറ് കോടി രൂപയുടെ സമ്പാദ്യം ഇ ഡി പിടിച്ചെടുത്തു. ഈ പണം ബാങ്കിലെ നിക്ഷേപകർക്ക് തിരികെ നൽകാനാണ് ശ്രമം. ഇതിനായി എന്ത് ചെയ്യാമെന്ന് നിയമോപദേശം തേടി. പണം തിരികെ നൽകാനുള്ള നീക്കം നടത്താൻ ഇ ഡിയോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇതുപോലെ പിടിച്ചെടുത്ത പതിനേഴായിരം കോടി രൂപ രാജ്യത്താകമാനം ഞങ്ങൾ തിരികെ നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പായതുകൊണ്ട് മാത്രമല്ല ഇത്തരമൊരു വിഷയം ഉയർത്തിയത്. സാധാരണ ജനങ്ങളുടെ ജീവിത പ്രശ്നമായതുകൊണ്ടാണ് പ്രാധാന്യം നൽകിയതെന്നും മോദി വ്യക്തമാക്കി. ഇ ഡി പല വിധത്തിലുള്ള സാമ്പത്തിക അഴിമതികളും അന്വേഷിക്കുന്നുണ്ട്. ഇതിൽ സർക്കാർ ഉദ്യോഗസ്ഥർ, മയക്കുമരുന്ന് മാഫിയ നടത്തുന്ന പ്രവർത്തനങ്ങൾ എല്ലാം ഉൾപ്പെടും. രണ്ടായിരത്തി പതിനാലിന് മുൻപ് ആയിരത്തി എണ്ണൂറിൽ താഴെ കേസുകളാണ് ഇ ഡി രജിസ്റ്റർ ചെയ്തത്. എന്നാൽ ഈ പത്ത് വർഷത്തിനിടെ അയ്യായിരത്തിന് മുകളിൽ കേസുകൾ എടുത്തു കഴിഞ്ഞു. യു പി ഐ കാലത്ത് അയ്യായിരം കോടിയുടെ സ്വത്താണ് ഇ ഡി കണ്ടെത്തിയത്. എന്നാൽ തങ്ങളുടെ കാലത്ത് ഒന്നര ലക്ഷം കോടിയുടെ സ്വത്ത് കണ്ടുകെട്ടാനായി എന്നാണ് മോദിയുടെ അഭിപ്രായം.